അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകൾക്കെതിരെ കടുത്ത നിയമങ്ങളുമായി താലിബാൻ. സ്ത്രീകളുടെ ശബ്ദം പുരുഷന്മാരെ പാപത്തിലേക്ക് നയിച്ചേക്കാമെന്ന കാരണത്താൽ പൊതുസ്ഥലത്ത് സംസാരിക്കുന്നതിനോ പാട്ടുപാടുന്നതിനോ സ്ത്രീകളെ വിലക്കുന്ന കർശനമായ നിയമങ്ങളാണ് താലിബാനിൽ ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് യു എസ് എല്ലാ സൈനികരെയും പിൻവലിച്ച് ഏകദേശം മൂന്ന് വർഷത്തിന് ശേഷം അഫ്ഗാൻ സർക്കാരിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത താലിബാൻ ഭീകര സംഘടന സ്ത്രീകൾ അവരുടെ വീടിന് പുറത്ത് സംസാരിക്കുന്നതോ പാടുന്നതോ ചെയ്യുന്നതിൽ നിന്നും വിലക്കുന്ന ഒരു പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് മുതൽ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്ക് പൗരന്മാർ എന്ന നിലയിലുള്ള അവരുടെ അവകാശങ്ങൾ കർശനമായി പരിമിതപ്പെടുത്തുന്ന നിരവധി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. പന്ത്രണ്ട് വയസ്സും അതിനു മുകളിൽ പ്രായവുമുള്ള പെൺകുട്ടികളെ സ്കൂളിൽ നിന്ന് ഒഴിവാക്കിയായിരുന്നു ഇതിന്റെ തുടക്കം. സ്ത്രീകൾ അവരുടെ ശരീരത്തിന്റെയോ മുഖത്തിന്റെയോ ഏതെങ്കിലും ഭാഗം കാണിക്കുന്നത് തടയുവാനുള്ള നിയമങ്ങളും നിലവിലുണ്ട്. താലിബാന്റെ പരമോന്നത നേതാവ് ഹിബത്തുള്ള അക്കുൻസാദ കഴിഞ്ഞയാഴ്ച ഗുണങ്ങളും ദോഷങ്ങളും എന്ന രീതിയിലുള്ള ഒരു കൂട്ടം നിയമങ്ങൾക്ക് അംഗീകാരം നൽകിയതിനു ശേഷം പുതിയ നിയമങ്ങൾ വീണ്ടും വന്നതായി the guardian report ചെയ്യുന്നു. പുരുഷന്മാരെ പ്രലോഭനത്തിലേക്കും ദുഷ്പ്രവൃത്തിയിലേക്കും നയിക്കാതിരിക്കാൻ സ്ത്രീകൾ എല്ലായ്പ്പോഴും ശരീരം മൂടിയിരിക്കണമെന്ന നിയമത്തിന്റെ ആവർത്തനവും അവയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രക്തബന്ധമോ വിവാഹബന്ധമോ ഇല്ലാത്ത പുരുഷനെ നോക്കുവാൻ അഫ്ഗാനിസ്ഥാനിലെ സ്ത്രീകൾക്ക് അനുവാദമില്ല. പുരുഷന്റെ അകമ്പടിയില്ലെങ്കിൽ ഒരു ടാക്സിയിൽ യാത്ര ചെയ്യുവാൻ പോലും അഫ്ഗാനിസ്ഥാൻ സ്ത്രീകൾക്ക് അനുവാദം കിട്ടില്ല. പ്രായപൂർത്തിയായ ഒരു സ്ത്രീ അത്യാവശ്യത്തിന് വീട് വിട്ടു പോകുമ്പോഴെല്ലാം അവളുടെ ശബ്ദവും മുഖവും ശരീരവും മറച്ചുവെക്കുവാൻ അവൾ ബാധ്യസ്ഥയാണ്. ഒരമ്മ തന്റെ കരയുന്ന കുഞ്ഞിനെ പൊതുസ്ഥലത്തുനിന്ന് ശബ്ദമുയർത്തി ശാന്തമാക്കിയാൽ പോലും താലിബാൻ ഉദ്യോഗസ്ഥർക്ക് ഉചിതമെന്ന് കരുതുന്ന രീതിയിൽ അവൾക്ക് ശിക്ഷ കൊടുക്കുവാൻ ഇടയായേക്കാം. പൊതുമധ്യത്തിൽ സംസാരിക്കുകയാണെങ്കിൽ അത് വെറും കുശുകുശുപ്പ് മാത്രമായിരിക്കണം. അടിയന്തര സാഹചര്യത്തിലുള്ള സംസാരത്തെക്കുറിച്ച് പോലും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുമില്ല. പുതിയ നിയമങ്ങൾ അഫ്ഗാനിസ്ഥാന്റെ ആഭ്യന്തര നിയമങ്ങളെ മാത്രമല്ല, മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനത്തിലെ നിയമങ്ങളും ലംഘിക്കുന്നതായി Afghan Lawyers Association President Mir Abdul Wahid Sadath അഭിപ്രായപ്പെട്ടു. താലിബാൻ സ്ഥാപിച്ച പുതിയ നിയമങ്ങൾക്കെതിരെ ലോകവേദിയിൽ വളരെ കുറച്ച് ശബ്ദങ്ങൾ മാത്രമേ ഉയർന്നു കേൾക്കുന്നുള്ളൂവെന്നും സ്ത്രീകൾക്ക് പൊതുസ്ഥലത്ത് സംസാരിക്കുവാൻ കഴിയില്ലെന്ന് അവർ പറയുമ്പോൾ അത് അവിശ്വസനീയമാംവിധം ഭയപ്പെടുത്തുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ കുറച്ച് പ്രതികരണങ്ങളോ അഭിപ്രായങ്ങളോ മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ഈ നിസ്സംഗത താലിബാനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നുവെന്നും സ്ത്രീകളെ മാത്രമല്ല എല്ലാ മനുഷ്യരെയുമാണ് അവർ ലക്ഷ്യമിടുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.